നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമുക്ക് നൂറ് രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു കോട്ടുണ്ട്, ഈ Rain coat. ഈ Rain coat നമുക്ക് ഏതൊക്കെ രീതിയിൽ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. കാരണം അധികം ആൾക്കാർ, ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചിലർ ഇത് മോശം പ്ലാസ്റ്റിക്കാണ് എന്നൊക്കെ വെച്ചുകൊണ്ട് വാങ്ങിക്കാതിരിക്കും. പക്ഷേ എന്നിരുന്നാലും ഞാനത് ഉപയോഗിച്ചപ്പോൾ, നമ്മൾ ഞാനത് ആദ്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുമായിരുന്നു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. കാരണം ഞാൻ ഒരുപാട് കോട്ടുകളൊക്കെ ഉപയോഗിച്ച് ബൈക്കിൽ യാത്ര ചെയ്തിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് കോട്ടുകളെ പറ്റി അറിയാം. ഇത് ഇടാനും ഊരാനുമുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് ഒഴിച്ചാൽ ഈ കോട്ട് ഇട്ട് കഴിഞ്ഞാൽ സുഖമാണ് കാര്യങ്ങൾ. നമ്മളിതിൽ ഏറ്റവും നല്ലത് സ്കൂട്ടറിലാണ് ഇത് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. സ്കൂട്ടറിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നനയാതെ പാൻ്റ് ആണെങ്കിൽ പാൻ്റ് അല്പം പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം പോലും നനയാതെ നമുക്ക് തിരിച്ചു വരാമെന്ന് ഞാൻ നല്ലൊരു മഴയത്ത് ഉപയോഗിച്ച് തെളിയിച്ചതാണ്. പിന്നെ ഞാൻ ഇതുകൊണ്ട് പാല് വാങ്ങിക്കാൻ പോയി, മറ്റുള്ള കൃഷി പരിപാടി, നമ്മൾ പറമ്പിൽ പറമ്പിലിരിക്കുന്നത് തുണി നനയ്ക്കുക, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ അയ്യത്തുമൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഈ ഒരു കോട്ട് ഉപകാരപ്പെടും. കാരണം നമ്മൾ കുട പിടിച്ച് നടക്കേണ്ടതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഈ കോട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്നില്ല. നമ്മൾ ഈ കോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുട പിടിച്ചാൽ അപ്പോൾ കൈ രണ്ടും ഫ്രീ ആയിട്ടിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ കോട്ട് കൊണ്ട്. കാരണം നൂറ് രൂപ മുടക്കുകയുള്ളൂ നമ്മളിത് ഇട്ടുകൊണ്ട്. നമുക്ക് ഈ വീട്ടിൽ അയ്യത്തൊക്കെ ഇറങ്ങി നടക്കേണ്ടി വരും മഴ പെയ്യുമ്പോൾ. ഇനിയൊരു വലിയ മഴക്കാലമാണ് വരുന്നത്. ഈ മഴക്കാലത്ത് നമുക്ക് പുറത്തിറങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതുപോലെ ഗേറ്റ് തുറക്കാൻ പോവുക, കൃഷി, വെള്ളം വന്നാൽ അത് തെറ്റി വിടുക, വിറകൊടിഞ്ഞ് വീണാൽ അത് പെറുക്കി മാറ്റുക, അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ. പിന്നെ ടൂ വീലർ ടൂ വീലർ ബൈക്കിനേക്കാൾ ഉപരി സ്കൂട്ടറാണ് നല്ലത്. ബൈക്കിന് ഉപയോഗിക്കുന്ന ഷർട്ട് നനയത്തില്ല എന്നുള്ളത് പ്രോമിസാണ്. പാൻറ്റിൻ്റെ കാര്യത്തിലുള്ള ഒരു ചെറിയ ഗേറ്റ് ചെയ്യുന്ന ഒരു പാൻറ്റൂടെ ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും ബൈക്കിനും. കാരണം സിബുള്ള കോട്ട് എത്ര ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വയറിന് താഴ്ഭാഗം നനയും. അത് ഈ കോട്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. സിബുള്ളതും ബട്ടണുള്ള കോട്ട് നമ്മൾ എത്ര ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ വയറിന് താഴ്ഭാഗം നനഞ്ഞിട്ട് ആ അത്രയും നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊത്തം വൃത്തികേടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ പാറ് ബെറ്ററാണ് ഈ നൂറ് രൂപ കോട്ട. കാരണം ഇതിന് സിബൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹെൽമെറ്റോട് വെച്ച് പോയാൽ പിന്നെ വെള്ളം അകത്തോട്ട് ഇറങ്ങത്തില്ല. അപ്പോൾ ആ ഭാഗത്തൊന്നും നനയത്തില്ല. അത് അങ്ങനെ ഒരു ഗുണം നമുക്ക് ഈ കോട്ട് കൊണ്ട് കിട്ടുന്നുണ്ട്. ഞാനത് കണ്ടൊരു ബെറ്റർ, ഞാനത് ഉപയോഗിച്ചു. നല്ലൊരു പെരുമഴയത്താണ് ഞാനിത് ടെസ്റ്റ് അടിച്ചത്. ഒറിജിനൽ വോയിസിന് ഭയങ്കര സൗണ്ട് ആയതുകൊണ്ടാണ് ഒറിജിനൽ വോയിസ് കൊടുക്കാത്തത്. കാരണം ഷീറ്റിൻ്റെ ഇടയ്ക്കലും വെള്ളം വീഴുന്ന സൗണ്ടും കൂടുതലാണ്. പിന്നെ ആകെ ഞാനൊരു ഒന്നര മണിക്കൂർ, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ നടന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ മൂന്ന് മിനിറ്റ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ കോ ഈ കോട്ട് എന്തെന്ന് പറഞ്ഞാലും ഒരു ബെറ്റർ യൂസാണ്. ഞാനിത് ഉപയോഗിച്ചു. ഉപയോഗിച്ചതിന് ശേഷം തുണിയെല്ലാം തുണിയെല്ലാം അലക്കി എല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ഈ കോട്ട് ഊരുന്നുണ്ട്. ഞാൻ ഈ കോട്ട് ഊരുമ്പോൾ എൻ്റെ ദേഹത്ത് യാതൊരു നനവുമില്ല. ആ ഹെൽമെറ്റ് ഇല്ലാതെ തുണി കഴുകിയപ്പോൾ മുഖത്ത് വീണ വെള്ളം മാത്രമേ ഉള്ളൂ ഈ കോട്ടൂരി കഴുകുമ്പോൾ. അപ്പോൾ ഇത് ഒരു ഉപകാരപരമായ കോട്ടാണ്. ഓൺലൈനിൽ എനിക്ക് അറുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമെന്ന് തോന്നുന്നു ബൾക്കായിട്ട് എടുത്താൽ. പുറത്ത് നമ്മൾ കടയിൽ ഇത് നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്. ഇത് ഉപകാരിയായ ഒരു കോട്ടാണ്, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. കാരണം ഈ മഴക്കാലത്ത് ഇതൊരു അത്യാവശ്യ ഘടകമായിരിക്കും, വലിയ വിലയില്ലാത്തത് കൊണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നനഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ തുള്ളിയാണ് കാണിക്കുന്നത് കേട്ടോ. ആ ബനിയനൊരു ശകലമില്ല, മുഖത്തൊരു ശകലം വെള്ളം കൊണ്ടൊഴിച്ചാൽ വേറൊരു കുഴപ്പമില്ല, അത് യൂസായി.